വിവാഹം ഇന്ന് ആഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ വിവാഹത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഒരു ഗാനമേളക്കാണോ ക്ഷണിച്ചത് വിവാഹത്തിനാണോ ക്ഷണിച്ചത് എന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥയാണ് രണ്ടാൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല കാതടയ്ക്കുന്ന ശബ്ദത്തിലാണ് സംഗീതങ്ങൾ അവിടെ പൊട്ടിപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നത് ഇതൊരു ഭാഗത്ത് അപ്പോഴാണ് മറുഭാഗത്ത് എന്ന് പറയുന്നത് ഏ മ്യൂസിക് ഒന്നും എന്തല്ല ഹറാമല്ല അതൊക്കെ ഹലാലാണ് അതിനുള്ള ഫത്ത്വ് ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുക എന്താ റസൂല് പറഞ്ഞത് رسول الله صلى الله عليه وسلم ليكونن لا يكونن من نمتي أقوام يستهلون الحرة والحرير والخمرة والمعازف لا يكونن من نمتي أقوام

വാദ്യോപകരണങ്ങൾ സംഗീതോപകരണങ്ങൾ അതും ഒരു തെറ്റല്ല അതൊക്കെ ഹലാലാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം നാളിനോട് എടുക്കുമ്പോൾ ഉണ്ടാകുമെന്ന് റസൂൽ ചെയ്തിട്ടുണ്ട് എന്നിട്ട് നിർഭയമായി ചില ആളുകൾ പറയണെന്ത് അതൊന്നും കുഴപ്പമില്ല അപ്പൊ ഒരു ഭാഗത്ത് ഇതൊക്കെ വരിക മറുഭാഗത്ത് ആ ഇസ്ലാമിനെ ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് വിധികൾ ഉണ്ടാക്കി കൊടുക്കുക പിന്നെ നമ്മളെ കുട്ടികൾ പോയി ചാടാതിരിക്കൂ പിന്നെ ആടും പെണ്ണും കൂട്ടി വരച്ചാതിരിക്കോ അവിഹിത ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കോ അത് അവസാന ആത്മഹത്യകളിൽ എത്താതിരിക്കോ എല്ലാത്തിൻ്റെ വഴികളും നമ്മൾ തന്നെ തുറന്നു കൊടുക്ക എന്നിട്ട് അതിൽ വിരൽ കടിക്കുകയും ചെയ്താൽ പിന്നെ നമ്മളെ കുറിച്ച് എന്തു പറയുമെന്ന് ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്